ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തേവാരപ്പതികങ്ങൾ എന്ന കൃതിയിലെ രണ്ടാമത് പതികത്തിലെ എട്ടാമത് പാടലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ചെമ്മേനി ശിവപെരുമാൻ ചിരമാലൈ അണിന്ത് ചെങ്കോൽ ചെലുത്തി ചെമ്മാന്തിരം വേരറുപ്പോൻ തിരുമന്ദിരത്താൽ ചെമ്മൈ ചെരുക്കറുപ്പോൻ. പെമ്മാൻ പിണക്കാടനെன்றுം பெரும் பித்தனென்றும் பெரியோர் பெயரிட்டிம்மானிட வீட்டில் அணைந்து உய்யம் வகை எங்கனந்தோ இயம்பாய். ചെമ്മേനി ശിവപെരുമാൻ ചിരമാലൈ അണിന്ത് ചെങ്കോൽ ചെലുത്തി ചെമ്മാന്തിരം വേരറുപ്പോൻ തിരുമന്ദിരത്താൽ ചെമ്മൈ ചെരുക്കറുപ്പോൻ. പെമ്മാൻ പിണക്കാടനെன்றுം പെരുമ്പിത്തനെன்றுം പെരിയോർ പെയറിട്ടിമ്മാനിട വീട്ടിലണൈന്ത് ഉയ്യം വകை എങ്ങനന്തു ഇയമ്പായ്. ആദ്യമായി ഈ പാടലിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. ചെമ്മേനി ശിവപെരുമാൻ, ചുവന്ന ശരീരത്തോടു കൂടിയ വലിയവനായ ശിവൻ, ചിരമാലൈ അണിന്ത് ശിരസ്സുകൾ കോർത്തുണ്ടാക്കിയ മാലയും അണിഞ്ഞ്, ചെങ്കോൽ ചെലുത്തി ഭരണം നടത്തി, ചെമ്മാന്തിരം വേരറുപ്പോൻ ജന്മാന്തരങ്ങളുടെ വേരറുക്കുന്നവന്, തിരുമന്ദിരത്താൽ തിരുമന്ത്രത്താൽ, ചെമ്മൈ വേണ്ടതുപോലെ നല്ലവണ്ണം വഴിയാംവണ്ണം, ചെരുക്കറുപ്പോൻ അഹന്തയെ നശിപ്പിക്കുന്നവനാണ്. പെമ്മാൻ പിണക്കാടൻ എன்றுം പെൺ പെമ്മാൻ എന്ന് പറഞ്ഞാൽ പെൺമൈ പങ്കിട്ടെടുത്തവൻ എന്നും ശ്മശാനവാസി എന്നും പെരുമ്പിത്തനെன்றுം മഹാഭ്രാന്തനെന്നും പെരിയോർ മഹാന്മാർ പെയറിട്ട് പേരു ചൊല്ലി വിളിക്കുന്ന ഇമ്മാനിട വീട്ടിൽ ഈ മനുഷ്യ ശരീരത്തോടു കൂടിയവനായി ഇം മാനിട വീട്ടിൽ അണൈന്ത് വന്ന് ഉയ്യം വകൈ രക്ഷിക്കുന്ന രീതികൾ എങ്ങൻ എങ്ങനെയുള്ളതാണ്? അന്തോ അതിശയകരം തന്നെ ഇയമ്പായി പറഞ്ഞു തന്നാൽ.
ഈ പാടലിൻ്റെ വാച്യാർത്ഥം ഇങ്ങനെയാണ്: തലയോട്ടിമാലയുമണിഞ്ഞ് ലോകാധീശ ശക്തിയായി വാണരുളുന്ന ചെമ്മേനിയനായ ശിവപെരുമാൻ തിരുമന്ത്രജപത്താൽ ജന്മാന്തരങ്ങളുടെ വേര് വിധിയാവണ്ണം അറുത്തുകളയാൻ സഹായിക്കുന്നവനാണ്. പെമ്മാൻ അഥവാ പെൺമേനി പങ്കിട്ടെടുത്തവൻ എന്നും ശ്മശാനവാസി എന്നും മഹാഭ്രാന്തനെന്നുമൊക്കെ മഹാന്മാരാൽ വിശേഷിപ്പിക്കപ്പെട്ടുപോരുന്നവനായ ഭഗവാനെ, നീ ഈ മനുഷ്യരൂപം ധരിച്ചു വന്ന് ലോകരക്ഷ ചെയ്യുന്നതിൻ്റെ രീതികൾ അതിശയകരം തന്നെ. അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുമോ ഭഗവാനെ? ഇത് ഗൂഢാർത്ഥഗർഭവും ചിന്തോദ്ദീപകവുമായ ഒരു ധ്യാനമന്ത്രമാണ്. ഗുരു ഈ ധ്യാനമന്ത്രത്തിൽ പ്രയോഗിച്ചിരിക്കുന്ന ഓരോ പദപ്രയോഗങ്ങളെയും ശരിയായി വ്യാഖ്യാനിച്ചെടുത്താൽ മാത്രമേ ഈ പാടലിൻ്റെ പൊരുൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. ചെമ്മേനി ശിവപെരുമാൻ, ചുവന്ന ശരീരത്തോടു കൂടിയ ശിവപെരുമാൻ എന്നാണ് ഈ വിശേഷണത്തിൻ്റെ വാച്യാർത്ഥം. ശിവന്റെ ചുവന്ന ശരീരം ത്യാഗപ്രതീകവും അതേസമയം തന്നെ ജ്ഞാനാഗ്നി പ്രതീകവുമാണ്. യോഗീശ്വരൻ കൂടിയായ ശിവന്റെ തപോതേജസ്സിൻ്റെ തീവ്രതയാണ് ശിവന്റെ ചെമ്മേനി പ്രതീകവൽക്കരിക്കുന്നത്. ചിരമാലൈ അണിന്ത് ചെങ്കോൾ ചെലുത്തി വിരാജിക്കുന്നവനായും ശിവപെരുമാനെ വർണ്ണിച്ചിരിക്കുന്നു. മനുഷ്യ ശിരസ്സുകൾ കോർത്തുണ്ടാക്കിയ മാലയണിഞ്ഞ് ചെങ്കോൾ ഏന്തി വിരാജിക്കുന്ന വിശ്വനാഥനായ ശിവൻ ഗൂഢാർത്ഥഗർഭമായൊരു കാവ്യബിംബമാണ്. മനുഷ്യന്റെ മനനശേഷിയാണ് അവനെ ഇതര ജീവികളിൽ നിന്നും വ്യത്യസ്തനാക്കി തീർക്കുന്നത്. മനുഷ്യ ശിരസ്സുകൾ കോർത്തുണ്ടാക്കിയ മാല മനനപ്രതീകമായൊരു കാവ്യബിംബമാണ്. ജ്ഞാനതാപസന്മാരായിരുന്ന ഋഷി പരമ്പരയിൽപ്പെട്ട അനേകരുടെ മനനഫലമായുണ്ടായ അറിവാണ് മാനവരാശിയുടെ ഇന്നോളമുള്ള പുരോഗതിക്ക് കാരണമായി ഭവിച്ചത്. മാനവ പുരോഗതിയുടെ ഭാവിയും മനന തുടർച്ചയുടെ പരിണിത ഫലങ്ങൾ തന്നെ ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആദിമധ്യാന്തവിഹീനവും അപൗരുഷേയവുമായ ജ്ഞാനത്താൽ നയിക്കപ്പെടുന്ന സൃഷ്ടിന്മുഖ സംഹാരനിയതിയുടെ പ്രയോഗവൽക്കരണമാണ് വിശ്വഭരണം എന്ന പ്രതീക സന്ദേശം ശിവന്റെ ശിരോമാലയിലൂടെ വ്യാഖ്യാനിച്ച് എടുക്കാവുന്നതാണ്. ശിവൻ നടത്തിയ അസുരനിഗ്രഹങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന ധാരാളം കഥകൾ പുരാണങ്ങളിലുണ്ട്.
അജ്ഞന്മാരും നിഷ്ഠൂരന്മാരും ദേഹാഭിമാനികളും ആസുരീയതയുടെ ആൾരൂപങ്ങളുമായിരുന്നു ശിവനാൽ നിഗ്രഹിക്കപ്പെട്ട അസുരവീരന്മാർ. അങ്ങനെയുള്ളവരുടെ നീണ്ട പരമ്പരകളെ സംഹരിച്ച് ശിഷ്ടപരിപാലനം നടത്തുന്ന മംഗളമൂർത്തിയായി വിരാജിക്കുന്ന സൃഷ്ടിന്മുഖ സംഹാര പൊരുളാകുന്നു ശിവപെരുമാനെന്നാണ് കപാലമാലയും അണിഞ്ഞ് ചെങ്കോലേന്തി വിരാജിക്കുന്ന ശിവബിംബകൽപ്പന ഉദ്ഘോഷിക്കുന്നത്. ഈ ബിംബകൽപ്പനയെ അടിവരയിട്ട് സമർത്ഥിക്കുന്ന വിശേഷണങ്ങളായി ചെമ്മാന്തിരം വേരറുപ്പോൻ തിരുമന്ദിരത്താൽ ചെമ്മൈ ചെരുക്കറുപ്പോൻ എന്നീ പ്രയോഗങ്ങളെ വ്യാഖ്യാനിക്കാവുന്നതാണ്. ഓം നമഃശിവായ എന്ന തിരുമന്ത്രം ജപിച്ച് ധ്യാനയോഗത്തിലേർപ്പെടുന്ന സത്യാന്വേഷികളുടെ ജനനമരണ ചിന്തകളും സംസാരസാഗര തരണ ചിന്തകളും അസ്തമിച്ചു പോകും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശിവനെ ഓങ്കാര സ്വരൂപനായി ഭാവന ചെയ്തുകൊണ്ട് ധ്യാനിക്കുമ്പോൾ സർവം ശിവമയം എന്ന ബോധം വെളിപ്പെട്ട് കിട്ടുന്നതാണ്. അപ്പോൾ സംസാര സാഗരത്തെയും ശിവമയമായി തന്നെ ദർശിക്കുവാൻ സാധിക്കും. ഓങ്കാര രൂപിയായ ശിവൻ ചിത് സ്വരൂപൻ കൂടിയാണ്. ശിവമയമായി സംസാരസാഗരത്തെ ഭാവന ചെയ്യുമ്പോൾ അതും ചിന്മയമായി ഭവിക്കുന്നു. അപ്പോൾ ജനനത്തെ ചിന്മയസാഗരത്തിലെ തിരകളുടെ ആവിർഭാവമായും മരണത്തെ അവയുടെ തിരോഭാവമായും ഭാവന ചെയ്യാൻ പ്രയാസമില്ല. തിരകൾ പ്രതീതാനുഭൂതികൾ മാത്രമാകുന്നു എന്ന് സംശയാതീതമായി മനസ്സിലാക്കുന്ന സാധകന് ജനന മരണങ്ങളെയും അതേ തലത്തിൽ പ്രതിഷ്ഠിച്ചിരുത്തി ശിവമയമായി കാണാൻ സാധിക്കും. അതോടെ സംസാരസാഗര തരണ ചിന്തയും മരണഭീതിയും മോക്ഷേച്ഛയുമെല്ലാം ഒഴിഞ്ഞ ശാന്ത മനസ്സിൻ്റെ ഉടമയായി തീരാനും ആ സാധകൻ പ്രാപ്തനായിത്തീരുന്നതാണ്. ഇപ്രകാരമാണ് തിരുമന്ത്രജപത്താൽ ചെമ്മാന്തിരം വേരറുപ്പോനായി ശിവപെരുമാൻ വിരാജിക്കുന്നത്. ശിവനാകുന്ന ജ്ഞാനക്കടലിൽ ഇളകി അമരുന്ന തരംഗമായി ശിവയോഗി അയാളെ സ്വയം കാണാൻ പ്രാപ്തി നേടിയെടുക്കുന്നതോടെ താനും ശിവമയമാകുന്നു എന്ന ബോധം അയാളിൽ ഉറച്ചു കിട്ടുന്നു. അതോടെ അയാളിലെ വ്യക്ത്യാഭിമാന ബോധമില്ലാതായിത്തീരുന്നു. അങ്ങനെയാണ് ശിവൻ വ്യക്ത്യാഭിമാന ബോധത്തെയും അതിലൂടെ ഉരുത്തിരിയുന്ന ഞാൻ ഭാവത്തെയും വഴിയാം വണ്ണം അറുത്തു കളയുന്നത്.
ജ്ഞാനികളായ മഹാകവികൾ ശിവനെ പെമ്മാനെന്നും പിണക്കാടൻ എന്നുമൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. അർദ്ധനാരീശ്വരൻ അഥവാ ശിവശക്തി സമന്വയ മൂർത്തി എന്നാണ് പെമ്മാൻ എന്ന വിശേഷണത്തിൻ്റെ അർത്ഥം. പിണങ്ങൾ അഥവാ ശവങ്ങൾ ദഹിപ്പിക്കുന്ന ശവപ്പറമ്പാണ് പിണക്കാട്. ശ്മശാനവാസിയായി സങ്കല്പിക്കപ്പെട്ടു പോരുന്ന ശിവൻ സർവസംഗ പരിത്യാഗമൂർത്തിയാണ്. ചുരുക്കി പറഞ്ഞാൽ ശിവലീലകൾ ഓരോന്നായെടുത്ത് മനനം ചെയ്യുമ്പോൾ അവയെല്ലാം ഓരോ തരം ഭ്രാന്തുകളാണെന്നേ തോന്നുകയുള്ളൂ. മനുഷ്യ ശരീരം ധരിച്ചുകൊണ്ട് ശിവൻ ആടുന്ന പ്രപഞ്ചലീലകളെ അത്ഭുതങ്ങൾ എന്നേ വിശേഷിപ്പിക്കാൻ സാധിക്കൂ. ചിന്തകന്മാരായ കവികളുടെ ഭാവനയിൽ വിരിഞ്ഞ കൽപ്പനകളാണിതെല്ലാം എന്ന് മനസ്സിലാക്കുന്നതിൽ അപാകതയുണ്ടോ എന്ന് ശിവനോട് തന്നെ ചോദിച്ചുകൊണ്ടാണ് ഈ പാടൽ ഗുരുദേവൻ ഉപസംഹരിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ പാടലിനെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.